അയർലൻഡിലെ ഇന്നത്തെ വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രധാന വാർത്തകൾ. കൊറോണ വൈറസ് അയർലൻഡിൽ ഇന്ന് മുന്നൂറ്റി മുപ്പത് കേസുകൾ സ്ഥിരീകരിച്ചു. തുറന്നു പ്രവർത്തിക്കാൻ പിന്തുണ വേണമെന്ന ആവശ്യവുമായി ഡബ്ലിൻ സൂ. അയർലൻഡിൽ വിദ്യാർത്ഥികൾക്ക് pre Christmas corona virus payment boost. European Union യാത്രാ സംവിധാനത്തിൽ IRELAND ചുവപ്പിൽ നിന്ന് ഓറഞ്ചിലേക്ക്. ഡബ്ലിനിലെ ആർട്ടിഫിഷ്യൽ ലൈറ്റ് അയർലൻഡിലെ മറ്റു ഭാഗങ്ങളെ അപേക്ഷിച്ച് ഏഴിരട്ടി കൂടുതൽ. വിശദാംശങ്ങളിലേക്ക്. അയർലൻഡിൽ ഇന്ന് മുന്നൂറ്റി മുപ്പത് കോവിഡ് നയൻറ്റീൻ കേസുകൾ കൂടി സ്ഥിരീകരിച്ചു. ഇതോടൊപ്പം തന്നെ എട്ട് മരണവും ഉണ്ടായതായി ആരോഗ്യവകുപ്പ് അറിയിച്ചു. ഇതേ തുടർന്ന് മൊത്തം കേസുകളുടെ എണ്ണം അറുപത്തൊമ്പതിനായിരത്തി എണ്ണൂറ്റി രണ്ടും മരണങ്ങൾ രണ്ടായിരത്തി പതിനെട്ടുമായി തുടരുകയാണ്. ഇന്നത്തെ കേസുകളിൽ നൂറ്റി എഴുപത്തൊന്ന് പുരുഷന്മാരും നൂറ്റി അമ്പത്തഞ്ച് സ്ത്രീകളുമാണ് അടങ്ങിയിരിക്കുന്നത്. അറുപത്തിനാല് ശതമാനം പേർ നാൽപ്പത്തഞ്ച് വയസ്സിന് താഴെയുള്ളവരാണ്. ഇന്നത്തെ കേസുകളുടെ കണക്കുകൾ കാണിക്കുന്നത് ഡബ്ലിനിൽ തൊണ്ണൂറ്റൊമ്പതും കോർക്കിൽ ഇരുപത്തെട്ടും ലോത്തിൽ ഇരുപത്താറും മിത്തിൽ ഇരുപത്തഞ്ചും ഡൊണഗലിൽ ഇരുപത്തൊന്നും. ബാക്കി നൂറ്റി മുപ്പത്തൊന്ന് കേസുകൾ മറ്റിരുപത് കൗണ്ടികളിലായി വ്യാപിച്ചു കിടക്കുന്നു. പകർച്ചവ്യാധിയുടെ സമയത്ത് സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്ന ഡബ്ലിൻ സൂവും ഫോർട്ട വൈൽഡ് ലൈഫ് പാർക്കിനെയും പിന്തുണയ്ക്കാൻ സർക്കാർ ഇടപെടണമെന്ന ആവശ്യവുമായി മുന്നോട്ട് വന്നിരിക്കുകയാണ് ഇരു സംഘടനകളും. ഇവർക്ക് പൂർണ്ണ പിന്തുണ നൽകുമെന്നും ഗവൺമെന്റ് അറിയിച്ചു. സാമ്പത്തിക നഷ്ടം മൂലം ഡബ്ലിൻ സൂ പൊതുജനങ്ങൾക്കായി സ്ഥിരമായി അടച്ചിടുവാൻ നിർബന്ധിതരാകുമെന്ന് നേരത്തെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. മൃഗശാലയിലെ മൃഗസംരക്ഷണത്തിന് പ്രതിമാസം അഞ്ച് ലക്ഷം യൂറോയോളം ചെലവാകും. എമർജൻസിക്കായി കരുതിയിരുന്ന പണശേഖരം തീർന്നു തുടങ്ങിയിരിക്കുന്നതിനാലാണ് ഈ ആവശ്യം ഉന്നയിച്ചതെന്ന് ഡബ്ലിൻ സൂ അറിയിച്ചു. കോവിഡ് പേയ്മെന്റ് സ്കീമിന്റെ ഭാഗമായി ഗ്രാജുവേറ്റ്, പോസ്റ്റ് ഗ്രാജുവേറ്റ് വിദ്യാർത്ഥികൾ ഉൾപ്പെടെ രണ്ട് ലക്ഷം ലെവൽ ത്രീ വിദ്യാർത്ഥികൾക്ക് ക്രിസ്മസിന് മുമ്പ് ഇരുന്നൂറ്റി അമ്പത് euro pre Christmas corona virus payment boost. ക്യാമ്പസുകൾ അടച്ചിരിക്കുന്നതിനാൽ മിക്ക വിദ്യാർത്ഥികളും വീട്ടിൽ തന്നെ തുടരാൻ നിർബന്ധിതരാകുമ്പോൾ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി സൈമൺ ഹാരിസ് ലെവൽ ത്രീ വിദ്യാർത്ഥികൾക്കായി അമ്പത് million euro Covid payment scheme പ്രഖ്യാപിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ ബജറ്റിൽ നൽകിയിട്ടുള്ള ഫണ്ടിംഗ് എല്ലാ European full time graduate, post graduate വിദ്യാർത്ഥികൾക്കും പാൻഡമിക് മൂലം അവർക്കുണ്ടായ പല പ്രശ്നങ്ങൾക്കും പരിഹാരമായി അവരുടെ ബുദ്ധിമുട്ടുകളെ അംഗീകരിച്ചുകൊണ്ട് വേണ്ട വിധത്തിലുള്ള സാമ്പത്തിക സഹായം നൽകുമെന്നും അറിയിച്ചു. European Union traffic light travel സിസ്റ്റത്തിലെ ഓറഞ്ച് സോണിലേക്ക് അയർലൻഡും, അതായത് അയർലൻഡിൽ നിന്നും അയർലൻഡിലേക്കും വിദേശയാത്ര ചെയ്യുന്ന ആളുകൾക്ക് നിയന്ത്രണങ്ങൾ ഇനി മുതൽ വളരെ കുറവാണെന്നർത്ഥം. ഓറഞ്ച് സോണിലുള്ള മറ്റ് രാജ്യങ്ങളിൽ സ്പെയിനിലെ Canary Island, Iceland, Norway, Finland, Greek Islands എന്നിവ ഉൾപ്പെടുന്നു. ഈ ലിസ്റ്റിൽ ഇന്നു മുതൽ IRELAND.
പുതിയ യൂറോപ്യൻ യൂണിയൻ ട്രാഫിക് ലൈറ്റ് സിസ്റ്റത്തിൽ പുറപ്പെടുന്നതിന് മൂന്ന് ദിവസം മുമ്പ് കോവിഡ് നയൻറ്റീൻ നെഗറ്റീവ് ടെസ്റ്റ് റിസൾട്ടുള്ള ഓറഞ്ച് സോൺ രാജ്യങ്ങളിൽ നിന്നുള്ള യാത്രക്കാർക്ക് മറ്റ് രാജ്യങ്ങളിൽ നിന്നുള്ള വരവുകൾ നിയന്ത്രിക്കേണ്ടതില്ല. എന്നാൽ രാജ്യത്തിനകത്തും പുറത്തും അനിവാര്യമല്ലാത്ത എല്ലാ യാത്രകളും ഒഴിവാക്കാൻ ഐറിഷ് ഗവൺമെന്റിന്റെ ഉപദേശം ഇപ്പോഴുമുണ്ട്. അതേസമയം അടുത്ത ഒരു മുന്നറിയിപ്പ് ഉണ്ടാകുന്നതുവരെ അയർലൻഡ് ലെവൽ ഫൈവ് നിയന്ത്രണങ്ങളിൽ തന്നെ തുടരും. ഡബ്ലിൻ കൗണ്ടിയിലെ രാത്രിയിൽ ആർട്ടിഫിഷ്യൽ ലൈറ്റിൽ നിന്നുള്ള എമിഷൻ മറ്റു കൗണ്ടികളെ അപേക്ഷിച്ച് ഏഴ് മടങ്ങ് കൂടുതലാണെന്ന് പുതിയ റിപ്പോർട്ട്. ഇത് അവിടങ്ങളിൽ താമസിക്കുന്നവരുടെ ഉറക്കത്തെയും ചർമ്മത്തെയും കണ്ണിന്റെ ആരോഗ്യത്തെയും പ്രതികൂലമായി ബാധിക്കുമെന്നും അഭിപ്രായപ്പെടുന്നു. സെൻട്രൽ സ്റ്റാറ്റിസ്റ്റിക്സ് ഓഫീസ് റിപ്പോർട്ട് അനുസരിച്ച് യു കെ, പോർച്ചുഗൽ, ഹോളണ്ട് തുടങ്ങിയ രാജ്യങ്ങളെ അപേക്ഷിച്ച് അയർലൻഡ് വളരെ പിന്നിലാണെന്നാണ് ചൂണ്ടിക്കാണിക്കുന്നത്. അയർലൻഡിൽ ഇന്നത്തെ വാർത്തകൾ അവസാനിച്ചിരിക്കുന്നു. കൂടുതൽ പുതിയ വാർത്താ വിശേഷങ്ങൾക്കായി W W W dot Irish Vanitha dot com സന്ദർശിക്കുക. നന്ദി.